അപ്പോൾ ഇന്ന് പ്ലസ് ടുവിൻ്റെ ഫൈനൽ എക്സാം ആണ്. അപ്പോൾ ഇന്നത്തെ എക്സാമോട് കൂടി കുട്ടികളൊക്കെ ഫ്രീ ആവണം, ടോട്ടലി ഫ്രീ ആവണം, എക്സാം ടെൻഷൻ ഒക്കെ ഒന്നുമില്ല. അങ്ങനെയാണ് അവരോട് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചാലോ? ഓക്കെ, ഒരു ദിവസത്തേക്ക് നിങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിയാവാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നിലവിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കൊണ്ടുവരിക?
ഫസ്റ്റ് ബാത്റൂം ഒന്ന് ക്ലീൻ ആക്കി.
ചോറ് സാമ്പാറും ഇതെല്ലാം ഒഴിവാക്കിയിട്ട്, പാലും മുട്ട ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ബിരിയാണി, മന്തി,
നാട്ടിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം മാറ്റും. ഈ എല്ലാവർക്കും ഇല്ലേ, അതായത് പഠിക്കുന്ന കുട്ടികളുണ്ട്, കുറച്ച് ആവറേജ് ആയിട്ടുള്ളവരുണ്ട്, ബിലോ അങ്ങനെയുള്ളവരില്ലേ, ബിലോയിലുള്ളവർക്കും ആവറേജിലുള്ളവർക്കും കുറച്ചും കൂടി പരിഗണന കൊടുത്തിട്ട് ഏഹ്, മറ്റവരെ പരിഗണിക്കും. പക്ഷെ ഇവർക്ക് ഒരേപോലെ.
എല്ലാവർക്കും ഒരേപോലെ,
സ്കൂളേ വേണ്ടെന്ന് വിചാരിക്കും.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
എക്സാം ഹാളിൽ കോപ്പി അടിക്കാൻ വിടും.
കോപ്പി അടിക്കാൻ വിടും.
മറ്റേ ഈ തുണ്ടെല്ലാം കൊണ്ടുവരുന്നില്ലേ, അത് നോക്കി എഴുതുന്നുണ്ടെങ്കിൽ നോക്കി ചെയ്തോട്ട്, പാവങ്ങളല്ലേ, പാസ്സാവണം.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
എക്സാം എഴുതുന്നതിന്റെ ഇടക്ക് ഈ ചായ കൊണ്ട് തരൂല ടീച്ചേഴ്സിന്, അതിന്റെ അകത്ത് കുറച്ചെന്തെങ്കിലും നമുക്കും കൂടി തരണം.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി, ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ടുണ്ടാവില്ലേ? നിങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഇതുപോലെ ഒരു കുഴിയിൽ വീഴുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവൻ ത്യജിച്ചിട്ട് അവരെ രക്ഷിക്കുമോ?
ഇല്ലില്ല ഇല്ല, ഞാൻ രക്ഷിക്കും.
നീ രക്ഷിക്കും?
അങ്ങനത്തെ അല്ല, ഇതിനെ പോലെയല്ലേ.